പ്രായമായവരിൽ കാഴ്ചക്കുറവ് സർവ്വസാധാരണമാണ്. എന്നാൽ ഇവ എഴുതാനും വായിക്കാനും ബുദ്ധിമുട്ട് സൃഷ്ടിച്ചാലോ? വളരെ കഷ്ടമല്ലേ? ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ വലിയ പണം മുടക്കി കണ്ണടകൾ വാങ്ങാൻ നിൽക്കേണ്ട. നിങ്ങൾക്കായി ഒരു സംഭവം കണ്ടെത്തി കഴിഞ്ഞു. എന്താണെന്നല്ലേ? ഒരു ഐ ഡ്രോപ്പാണ് ആ സംഗതി. ഇവ കണ്ണിലൊഴിച്ചാൽ റീഡിംഗ് ഗ്ലാസിന്റെ ആവശ്യം തന്നെ വരുന്നില്ല എന്നാണ് ഈ ഐ ഡ്രോപ്പ് കണ്ടെത്തിയ കമ്പനി അവകാശപ്പെടുന്നത്. വർഷങ്ങളുടെ പരീക്ഷണങ്ങൾക്ക് ശേഷം മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എൻഡോഡ് ഫാർമസ്യൂട്ടിക്കൽസ് എന്ന കമ്പനിയാണ് ഈ ഐ ഡ്രോപ്പ് നിർമ്മിച്ചെടുത്തത്. പൈലോകാർപൈൻ ഉപയോഗിച്ച് നിർമ്മിച്ച പ്രസ്വു എന്ന ഈ ഐ ഡ്രോപ്പിന് Central Drugs Standard Control Organisation അനുമതി നൽകിയിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്തരമൊരു മരുന്ന് കണ്ടെത്തുന്നത്. പ്രായം കൂടുന്നത് മൂലം കണ്ണിനുണ്ടാകുന്ന രോഗമാണ് പ്രസ്ബയോപ്പിയ. അടുത്തുള്ള വസ്തുക്കളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കണ്ണിനുള്ള കഴിവിന് വീക്കം സംഭവിക്കുന്നതാണ് അവസ്ഥ. പ്രായവുമായി ബന്ധപ്പെട്ട ഈ അസുഖം സാധാരണയായി 40കളുടെ മധ്യത്തിലാണ് കണ്ടുവരുന്നത്. 60കളുടെ അവസാനത്തിൽ കൂടുതൽ വഷളാവുകയും ചെയ്യുന്നു. ഈ രോഗത്തെ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നാണ് പ്രസ്വു. ഇത് ഒരു തുള്ളി കണ്ണിലൊഴിച്ചാൽ 15 മിനിറ്റിനുള്ളിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. ഇതിന്റെ ഫലം അടുത്ത 6 മണിക്കൂർ വരെ തുടരുകയും ചെയ്യും. ആദ്യ തുള്ളി ഒഴിച്ച് 3 മുതൽ 6 മണിക്കൂറിനുള്ളിൽ രണ്ടാമത്തെ തുള്ളിയും ഒഴിച്ചാൽ ഇതിന്റെ ഗുണം കൂടുതൽ നേരം നീണ്ടു നിൽക്കുമെന്നാണ് എൻഡോഡ് ഫാർമസ്യൂട്ടിക്കൽസിന്റെ CEO Nikhil K Masurkar പറയുന്നത്. 40 മുതൽ 55 വയസ്സ് വരെയുള്ള ആളുകൾക്ക് മിതമായതും ഇടത്തരവുമായ പ്രസ്ബയോപ്പിയയുടെ ചികിത്സ ലക്ഷ്യമിട്ടാണ് മരുന്ന് വിപണിയിലെത്തിക്കുന്നത്. ഇന്ത്യയിൽ ഈ മരുന്ന് പരീക്ഷിച്ചെന്നും ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഇത് അനുയോജ്യമാണെന്നും നിഖിൽ വ്യക്തമാക്കി. വിദേശ രാജ്യങ്ങളിൽ ഇത്തരം മരുന്നുകൾ ലഭ്യമാണ്. എന്നാൽ അവരുടെ കണ്ണിന്റെ ഘടനയിൽ മാറ്റമുണ്ട്. അത് ചിലപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഫലപ്രദമാകണമെന്നില്ല. അവിടെ മരുന്നിന്റെ നിരവധി മാറ്റങ്ങൾ വരുത്തിയാണ് പ്രസ്വു തയ്യാറാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒക്ടോബർ ആദ്യവാരം മുതൽ ഈ മരുന്ന് ഫാർമസിയിൽ ലഭ്യമാകും. വെറും 350 രൂപയ്ക്ക് ഈ മരുന്ന് ലഭിക്കുകയും ചെയ്യും. അതേസമയം ഡോക്ടർമാരുടെ കുറിപ്പടിയുമായി വരുന്നവർക്ക് മാത്രമേ പ്രസ്വു ഐ ഡ്രോപ്പ് ലഭിക്കുകയുള്ളൂ.